അടുക്കളയിലെത്തിയപ്പോഴത്തേക്കിന് എനിക്ക് പറയാതിരിക്കാൻ പറ്റാത്തൊരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇവിടെ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് ഞങ്ങൾ അനുഭവിച്ചിട്ടുള്ളതും ഇപ്പോഴും ഇപ്പം അത്രയില്ല, പക്ഷേ ഞങ്ങൾ നേരത്തെ മുതൽ അനുഭവിച്ചിട്ടുള്ള ഏറ്റവും വലിയ ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ
ഹലോ ഡിയേഴ്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പം ഞാൻ ദേ റോഡിലൊക്കെ ഇറങ്ങിയാൽ നിൽക്കുന്ന കേട്ടോ. ഇന്നത്തെ വീഡിയോയുടെ സ്റ്റാർട്ടിങ്. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് ആദ്യമേ തന്നെ പറയാം കേട്ടോ. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ hometour വീഡിയോ ആണ് കേട്ടോ. അപ്പം വിചാരിച്ച് റോഡിൽ നിന്നേ തുടങ്ങാമെന്ന് കേട്ടോ. നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ വീഡിയോയിലോട്ട് പോയാലോ? അപ്പോൾ നമുക്ക് റോഡിൽ നിന്ന് തന്നെ തുടങ്ങാം. അപ്പോൾ ഞാൻ ബാക്ക് ക്യാമറയിൽ കാണിക്കാം ആദ്യം, ഇടയ്ക്ക് ഇടയ്ക്ക് ഫ്രണ്ടിൽ വരാമേ. അപ്പോൾ ഇതാട്ടോ നമ്മുടെ വീട്ടിലോട്ട് വരുന്ന റോഡ്. ഭയങ്കര കുത്ത് കയറ്റമാണ് നമ്മുടെ വീടിരിക്കുന്ന സ്ഥലമെന്ന് പറഞ്ഞാൽ കേട്ടോ. നമുക്ക് ഈ വീഡിയോയിൽ എങ്ങനെയാണെന്ന് അറിയത്തില്ല, ഭയങ്കര കുത്ത് കയറ്റത്തിലാണ്. അവിടുന്ന് നേരെ ഇതേ റോഡ് ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഈ ഒരു പടി കയറിയാണ് നമ്മുടെ വീട്ടിലോട്ട് എത്തേണ്ടത്. ദേ ഈ കാണുന്നതാണ് വീടെന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് നേരെ അകത്തോട്ട് കയറാം. അപ്പോൾ കയറി വരുമ്പോൾ തന്നെ സിറ്റ് ഔട്ടുണ്ട് ഫ്രണ്ടിൽ. അപ്പോൾ നേരെ അകത്തോട്ട് കയറുന്നത് സിറ്റ് ഔട്ടിലോട്ടാണേ. ദേ ഇവിടെ രണ്ട് കസേരയൊക്കെ ഇട്ടിട്ടുണ്ട്. അങ്ങനെ ഡോറ് തുറന്ന് കയറുമ്പോൾ ദേ നമ്മുടെ ഹോളാണ് കേട്ടോ. ഹോളിൽ കസേര, കസേരയല്ല, ഒരു കട്ടിൽ, ദിവാൻ കോട്ട്, ടേബിള്, പിന്നെ നമ്മുടെ സൈഡിൽ ടി വി. ഞാൻ ഇനി ഫ്രണ്ടിൽ വരാമേ. ഞാൻ ഫ്രണ്ടിൽ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഇവിടെ എല്ലാം കേശപ്പൻ്റെ കളിപ്പാട്ടങ്ങളൊക്കെ വലിച്ചു വാരി ഇട്ടിട്ടുണ്ട്, കുറേ തോക്കും കാറും ഒക്കെ കേട്ടോ. ഹോളിൽ നമുക്ക് കയറുമ്പോൾ ഇങ്ങനെയാണേ. ദേ ഇനിയിപ്പം ഇവിടെ പണിയൊക്കെ കഴിഞ്ഞുകൊണ്ട് ജനലിൻ്റെയൊക്കെ കർട്ടനും കാര്യങ്ങളൊക്കെ ഇടുന്നതേ ഉള്ളേ. അതുപോലെ ഇനി പണിയുള്ളതാണ് ഈ ഒരു സംഭവം കേട്ടോ. ഇതിനകത്ത് ഇങ്ങനെ ഗ്ലാസ്സൊക്കെ വെക്കാനുള്ളതാണ്. അതൊക്കെയാണ് ഹോളിലുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹോളിൽ ഇത്ര സംഭവങ്ങളൊക്കെ ഉള്ളൂ. ദേ ഫാൻ വെച്ചിട്ടുണ്ട്,
അമ്മ കിടക്കുന്ന സ്ഥലമൊക്കെ കാണിച്ചു കൊടുത്തൂടെ?
കാണിക്കാം. പിന്നെ പിന്നെ എല്ലായിടത്തെയും പോലെ ഇവിടെയുണ്ടൊരു സാധനം, വേറൊന്നുമല്ല, നമ്മുടെ കലണ്ടർ. കലണ്ടറിൽ മെയിനായിട്ട് എല്ലാ കലണ്ടറിലും ഉള്ളൊരു സാധനമുണ്ട്, അതും കൂടി കാണിക്കാവേ. എല്ലാ വീട്ടിലെ കലണ്ടറിലും കാണുന്ന ഒരു ഐറ്റമാണ് ദേ സൂചി. മിക്കവാറും ഉള്ള വീട്ടിലൊക്കെ കാണുമായിരിക്കും അല്ലേ. അപ്പോൾ അതേ ഇതാണ് ഞാൻ പറഞ്ഞത്, ഇവിടെ ഇങ്ങനെ ഗ്ലാസ്സൊക്കെ ഇടാൻ വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ തൽക്കാലത്തേക്ക് ഞങ്ങൾ ദേ ഇവിടെ ഒരു ക്ലോക്ക് ഇവിടെ വെച്ചിരിക്കുവാണേ. ഇനിയിപ്പോൾ അതൊക്കെ എടുത്ത് മാറ്റണം. പിന്നെ അത് കഴിഞ്ഞ് ഹോളിൽ നിന്നാണ് അവിടെ ഒരു റൂമുണ്ട്. മൂന്ന് റൂമാണ് കേട്ടോ. ഇവിടെ ഒരു റൂം, ഇതൊരു റൂം, പിന്നെ അടുക്കളയുടെ അടുത്തൊരു റൂമുണ്ട് കേട്ടോ. നമുക്ക് ആദ്യമേ അടുക്കളയിൽ പോയിട്ട് അടുക്കളയിൽ നിന്ന് ഇനി റൂമിലോട്ട് വരാമേ.
അപ്പോൾ ഹോളിൽ നിന്ന് തന്നെ നേരെ ദേ ഇങ്ങനെ പോകുന്നത് അടുക്കളയിലോട്ടാണ്. അപ്പോൾ നേരെ അടുക്കളയിലോട്ട്. അപ്പോൾ ഇതാട്ടോ അടുക്കള. നേരെ ദേ കയറി വരുമ്പോൾ ചെറിയ അടുക്കളയാണേ. ഇവിടെ ഫ്രിഡ്ജാണ് ആദ്യമേ വെച്ചിരിക്കുന്നത്. പിന്നെ ദേ കേശപ്പൻ്റെ സ്നാക്സ് ബോക്സൊക്കെ ഇരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് ചെറിയ അടുക്കളയാണ്, ചെറിയ അടുക്കള. വിറകടുപ്പും അകത്താണ്, നമ്മുടെ ഗ്യാസ് സ്റ്റൗവും അകത്ത് തന്നെയുണ്ട് കേട്ടോ. അപ്പം ദേ ഇവിടെയൊക്കെ അറിയായിരിക്കുമല്ലോ നമ്മുടെ വീട്ടിൽ ടിന്നും കാര്യങ്ങളും ഒക്കെ ഉണ്ട്, പ്ലേറ്റ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ദേ ഇത് കണ്ടോ, താഴെ നിറയെ ബക്കറ്റൊക്കെ ഇരിക്കുന്നുണ്ടോ? ഇതെല്ലാം വെള്ളമാണേ. അടുക്കളയിലെത്തിയപ്പോഴത്തേക്കിന് എനിക്ക് പറയാതിരിക്കാൻ പറ്റാത്തൊരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇവിടെ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് ഞങ്ങൾ അനുഭവിച്ചിട്ടുള്ളതും ഇപ്പോഴും ഇപ്പം അത്രയില്ല, പക്ഷേ ഞങ്ങൾ നേരത്തെ മുതൽ അനുഭവിച്ചിട്ടുള്ള ഏറ്റവും വലിയ ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ ഇവിടെ വെള്ളത്തിന് ഭയങ്കര ബുദ്ധിമുട്ടാട്ടോ. അപ്പം ഇത് നല്ല കയറ്റത്താണ് നമ്മുടെ വീടിരിക്കുന്നത്. നല്ല താഴോട്ട് ഇറക്കത്തൊക്കെ ഉള്ളവർക്ക് കിണറൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷേങ്കിൽ ഇവിടെ വെള്ളത്തിന് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇപ്പോഴാണ് പൈപ്പും കാര്യങ്ങളൊക്കെ വന്നിരിക്കുന്നത്. പൈപ്പ് റോഡിലാണ് വന്നിരിക്കുന്നത്. നമ്മൾ വീട്ടിലോട്ട് കണക്ഷൻ എടുത്തിരിക്കുന്ന അതിൻ്റെ ഒന്നും ആയിട്ടില്ല. അത് ഇനിയും അടുത്ത വർഷമൊക്കെ ആവുകയുള്ളൂ എന്നാണ് പറയുന്നത്. പക്ഷേങ്കിൽ വെള്ളം റോഡിൽ വരുന്നത് വന്നതിന് ശേഷമാണ് നമ്മുടെ എനിക്കൊന്ന് പകുതി ആശ്വാസമായത് വെള്ളത്തിന് കേട്ടോ. അതിന് മുമ്പ് ഞങ്ങളൊക്കെ വെള്ളം കോരുന്നതെന്ന് പറഞ്ഞാൽ വെള്ളം പോയി കിണറുള്ളിടത്തൊക്കെ പോയി ചുമന്നുകൊണ്ട് വരുമായിരുന്നു. കലത്തിലും ബക്കറ്റിലും ഒക്കെ വെള്ളം കോരിക്കൊണ്ട് വന്ന് ഉപയോഗിച്ചിട്ടുള്ളവരാണ് ഞങ്ങൾ കേട്ടോ. അതാണ് ഞാൻ ഇടയ്ക്കിടയ്ക്കൊക്കെ നമ്മുടെ തിരുവനന്തപുരത്ത് വെള്ളമൊക്കെ പൈപ്പിൽ നിൽക്കാറുണ്ടല്ലോ, ആ സമയത്ത് ഞാൻ എപ്പോഴും പറയും നമുക്ക് ഈ വെള്ളം ഇല്ലാത്തതൊന്നും വലിയ പ്രശ്നമേ അല്ല, ഇതൊക്കെ കുറേ നമ്മൾ കണ്ടിട്ടുള്ളതാന്നൊക്കെ ഞാൻ എൻ്റെ വീഡിയോ പറഞ്ഞിട്ടുണ്ട്. കാര്യം വെള്ളം പിടിച്ചു വെച്ച് പാത്രം കഴുകുന്നതും തുണി നനയ്ക്കുന്നതൊന്നും ഒരു പുത്തരിയേ അല്ലായിരുന്നു. കാര്യം നമ്മൾ അങ്ങനെയാണ് ജീവിച്ച് വന്നിട്ടുള്ളത്. ഇപ്പോഴാണ് പൈപ്പ് വന്നതിന് ശേഷം വെള്ളത്തിൻ്റെ എന്താ പറയുന്നത് കോരാൻ വേണ്ടി കുറേ ദൂരത്തൊന്നും പോകേണ്ടി വരാത്തത്. റോഡിലെ പൈപ്പിൽ നിന്ന് നമുക്ക് എടുക്കാം, ഇപ്പോൾ ഓസിട്ട് അങ്ങനെ പിടിക്കുകയോ ചെയ്യുന്ന കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഇവിടെ അകത്തൊന്നും പൈപ്പ് കണക്ഷനൊന്നും ഇല്ലാത്തത്. ഇനിയിപ്പോൾ അതൊക്കെ വെള്ളം ഉടനെ വരുമെന്നാണ് പറയുന്നത്. അപ്പോൾ വരുമെങ്കിൽ വന്നെങ്കിൽ കൊള്ളാമായിരുന്നു. അപ്പോൾ ദേ അതുകൊണ്ടാണ് ഈ വെള്ളമായി പിടിച്ചു വെച്ചിരിക്കുന്നതെല്ലാം. പിന്നെ പാത്രങ്ങളൊക്കെ അടുക്കി വെച്ചിരിക്കുന്നു. ഈ ഒരു സൈഡിലാണ് ദേ വിറകടുപ്പാണ് കേട്ടോ. അത് ചിമ്മിനിയാണ് നമ്മുടെ വിറക് കത്തിക്കുന്ന. അടിയിൽ ദേ നിറയെ വിറകൊക്കെ, റബ്ബറിൻ്റെ വിറകൊക്കെ കേട്ടോ. അതും കൂടി കാണിക്കാം. അപ്പം ദേ ഇതിൻ്റെ അടിയിൽ നിറയെ വിറകാണ് കേട്ടോ. ഈ വിറക് ഇവിടെ കൊണ്ടിട്ട് കഴിഞ്ഞാൽ നനയാതെ നമുക്ക് ചോറൊക്കെ വെക്കുമ്പോഴോ എന്ത് എല്ലാം ഇവിടെ അടുപ്പി വെക്കും കേട്ടോ. ഗ്യാസ് സ്റ്റവ് ഗ്യാസിൻ്റെ ഉപയോഗം എന്ന് വെച്ചാൽ മൂന്ന് നാലഞ്ച് ആറ് മാസത്തോളം ഉപയോഗിക്കുമെന്ന് തോന്നുന്നു ഇവിടെ കേട്ടോ. അപ്പം എനിക്ക് നമ്മളൊക്കെ വരുമ്പോഴാണ് കൂടുതലും ഈ ഒരു അടുപ്പ് ഉപയോഗിക്കുന്നതും ഒക്കെ. അല്ലെങ്കിൽ കൂടുതലും ഈ വിറകടുപ്പിലാണ് ഇവിടെ എല്ലാം വെക്കുന്നത്. ചോറായാലും മീൻ കറിയോ തോരനോ എന്ത് വേണേലും വെക്കും.
പിന്നെ ദേ ഇതിൻ്റെ മുകളിലൊക്കെ കുറച്ച് പാത്രങ്ങളൊക്കെ ഉണ്ട്. മുളക് പൊടി, മഞ്ഞപ്പൊടി, മല്ലിപ്പൊടിയൊക്കെ ഒരുപാടുള്ളത് ഇതിലൊക്കെ വച്ചിട്ട് വെച്ചിരിക്കുകയാണ്. പിന്നെ അതിൽ നിന്നൊക്കെ നമ്മൾ ഉപയോഗിക്കാൻ വേണ്ടിയിട്ടൊക്കെ ദേ ഇവിടെയാണ് ചെറിയ ചെറിയ ടിന്നുകളിലൊക്കെ വെച്ചിരിക്കുന്നത് കേട്ടോ. അങ്ങനെ പ്ലേറ്റുകളും കാര്യങ്ങളും സ്റ്റീൽ പാത്രങ്ങളും എല്ലാം ദേ ഇവിടെയൊക്കെയാണ്. നമ്മുടെ ഈ പ്ലാസ്റ്റിക് പാത്രങ്ങൾ കൊണ്ട് നിറഞ്ഞിരിക്കുകയെന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെ ദേ ആ ഈ ഒരു സൈഡിലും പാത്രങ്ങളൊക്കെ അടുക്കി വെച്ചിട്ടുണ്ട്, കലങ്ങളും കാര്യങ്ങളും ഒക്കെ. ഇവിടെ ഒരുപാട് കലങ്ങളുണ്ട്. കാര്യം വെള്ളത്തിന് ആവശ്യമുള്ളതുകൊണ്ട് കലങ്ങളാണെന്ന് തോന്നുന്നു ഏറ്റവും കൂടുതലുള്ളത് കേട്ടോ. ഇനി നമുക്ക് ആദ്യമേ ആദ്യത്തെ ബെഡ്റൂമിൽ നിന്ന് തന്നെ വരാം കേട്ടോ. അപ്പം ഹോളിൽ നിന്ന് നേരെ, അല്ല അടുക്കളയിൽ നിന്ന് നേരെ വീണ്ടും നമ്മൾ ഹോളിൽ വന്നു. അവിടെ വന്നിട്ട് നേരെ ആദ്യത്തെ റൂമിലോട്ട് കയറുവാണ്. ആദ്യത്തെ റൂമെന്ന് പറഞ്ഞാൽ സത്യം പറഞ്ഞാൽ ഇപ്പോൾ സ്റ്റോർ റൂം പോലെയാണ് ഞങ്ങൾ ഉപയോഗിക്കുന്നത്. ഒന്നും വിചാരിക്കരുത്, നമ്മ എങ്ങനെയാണോ ഉപയോഗിക്കുന്നത് ആ ഒരു രീതിയിലാണ് ഇപ്പം കിടക്കുന്നത് കേട്ടോ. ഒന്നും വിചാരിക്കല്ലേ. ടണ്ടടേ, ഇതാട്ടോ ഒന്നാമത്തെ ബെഡ്റൂം എന്ന് പറഞ്ഞാൽ ഇതാണ്. ഈ റൂം ഇപ്പം ആരും ഉപയോഗിക്കുന്നില്ലാത്തത് കൊണ്ട് ഒരുപാട് സാധനങ്ങൾ ഈ റൂം, ഈ കട്ടിൽ, ഇതിപ്പോൾ രണ്ട് കട്ടിലാണ് ഇവിടെ കിടക്കുന്നത് കേട്ടോ. ഈ രണ്ട് കട്ടിലും ഉപയോഗമില്ലാത്തതാണ്. അപ്പം ഈ ജനലിൽ ഞാൻ പറഞ്ഞല്ലോ ഇനിയും കർട്ടനൊക്കെ വെക്കാം, കർട്ടൻ്റെ ഇതൊക്കെ ഇട്ട് വെക്കാനും കർട്ടൻ ഇടാനൊക്കെ പോകുന്നതേ ഉള്ളൂ. പിന്നെ ഈ റൂമിലും പറയും പോലെ ദേ ഞാൻ പറഞ്ഞില്ലേ നേരത്തെ കലങ്ങളുണ്ടെന്ന്, ഇവിടെ നിറച്ചെടുത്ത് വെച്ചിരിക്കുക കലങ്ങൾ. പിന്നെ ഈ സൈഡിൽ ദേ അലമാരയൊക്കെ ഉണ്ട്, കുറേ തുണികളും ബാഗുകളും. പിന്നെ പറയുകയാണെങ്കിൽ ഈ റൂമെന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ അച്ഛയുടെ റൂമായിരുന്നു കേട്ടോ. ഈ റൂം അച്ഛയുടെ റൂമായിരുന്നു. അപ്പം അച്ഛ പോയതിന് ശേഷം പിന്നെ ഈ റൂം അങ്ങനെ ആരും കിടക്കാനോ ഒന്നും ഉപയോഗിക്കുന്നില്ല. കാര്യം അപ്പുറത്തെ രണ്ട് റൂ അപ്പുറത്തെ ഒരു റൂമിലാണ് ഞങ്ങൾ വരുമ്പോൾ ഉപയോഗിക്കുന്നത്. പിന്നെ ആ ഹാളിലൊരു കട്ടിലുള്ളതുകൊണ്ട് എപ്പോഴും എല്ലാവരും അവിടെ തന്നെ ആയിരിക്കും. കേശപ്പൻ ടി വി കണ്ട് ചിലപ്പോൾ ഉറങ്ങുന്ന അവിടെ ആയിരിക്കും. അമ്മ ദിവാങ്കോട്ടിൽ ചിലപ്പോൾ കിടന്നുറങ്ങും, ഞാനും അവളും ചിലപ്പോൾ അവിടെ കിടക്കും. ഞാനും തീർച്ചയായിട്ടുമായിട്ട് വരുമ്പോൾ ഞങ്ങൾ അകത്തെ റൂം യൂസ് ചെയ്യും. അപ്പം ഈ ഒരു റൂം നമ്മൾ ഇങ്ങനെ എന്താ പറയുന്നത്, അച്ഛ പോയതിന് ശേഷം ആരും അങ്ങനെ കിടന്നുറങ്ങിയിട്ടില്ല. അപ്പോൾ ഇവിടെ എന്താ നമ്മുടെ ഇപ്പം ഞങ്ങൾ വന്നപ്പോഴത്തെ ബാഗ്, തുണികളൊക്കെ കാര്യങ്ങൾ, പിന്നെ സാധനങ്ങളെല്ലാം വെക്കാനൊക്കെ ഉള്ള വേറെ സ്ഥലമൊന്നും നമുക്ക് പ്രത്യേകിച്ചില്ലല്ലോ. അപ്പം ഈ കട്ടിലൊന്നും ഉപയോഗത്തില്ല, രണ്ട് കട്ടിലാണ് ഈ കിടക്കുന്നത് കേട്ടോ. അപ്പം അപ്പുറത്ത് കിട ഇതിനകത്ത് കേശപ്പൻ്റെ കളിപ്പാട്ടവും അവൻ എന്തൊക്കെയോ വാരി വലിച്ചൊക്കെ ഇട്ടിരിക്കുകയാണ് കേട്ടോ അതൊക്കെ. അപ്പം അതൊക്കെയാണ് ഈ റൂമിനകത്തുള്ളതെന്ന് പറയുന്നത്. അപ്പം വേറെ ഒരു കട്ടിൽ, അതൊരു ചെറിയ കട്ടിലാണ് കേട്ടോ. ആ കട്ടിൽ നമ്മുടെ ഈ കയറ് വെച്ച് കെട്ടിയിരിക്കുന്ന പഴയ കട്ടിലാണ്. ഞാൻ ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ ദേ ഈ കട്ടിൽ, ഇതാണ് ചെറിയ കട്ടിലെന്ന് പറഞ്ഞാൽ ഇതിങ്ങനെ കയറ് വെച്ച് കെട്ടിയിരിക്കുന്ന കട്ടിലാണ് കേട്ടോ. നല്ല കട്ടിലാണ് ഇത്. ഇതിനകത്ത് മെത്തയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് യൂസ് ചെയ്യാവുന്ന കട്ടിലാണ്. പിന്നെ ഇവിടെ ഉപയോഗിക്കാൻ ആളില്ലാത്തതുകൊണ്ട് ഇതിങ്ങനെ കിടക്കുവാണ്. ദേ ഇവിടെ ദേ വേറെ വലിയൊരു കട്ടിൽ. അതൊക്കെ നമ്മുടെ നേരത്തെ കർട്ടനും കാര്യങ്ങളും ഒക്കെയാണ് അങ്ങനെ മടക്കി വെച്ചിരിക്കുക അവിടെ.
ഞാൻ ഇത്രയും നേരം ലൈറ്റ് ഇടാതായിരുന്നു കേട്ടോ ഈ റൂമിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരുന്ന്. വെട്ടമുണ്ടോ എന്തോ അറിയത്തില്ല. അപ്പോൾ ഇതൊക്കെയാണ് ഈ റൂമിൻ്റെ കാര്യങ്ങളെന്ന് പറഞ്ഞാൽ. പിന്നെ ഇവിടെ ജനലിൽ ഇതേ ഞാൻ വന്നപ്പോഴേ ഇവിടെ എനിക്ക് ഒരു കണ്ണാടി എടുത്ത് ജസ്റ്റ് ഇവിടോട്ട് വെച്ച് ഒന്ന് ഒരുങ്ങാൻ വേണ്ടിയിട്ടൊക്കെ എൻ്റെ ദേ മേക്കപ്പ് സാധനങ്ങളൊക്കെ കൊണ്ടുവച്ചിരിക്കുന്നത് കേട്ടോ. പിന്നെ ഇവിടെ ദേ നമ്മുടെ ഇപ്പം പെയിൻറ്റും കാര്യങ്ങളും പിന്നെ ദേ എൻ്റെ മമ്മട്ടി അങ്ങനത്തെ സാധനങ്ങളൊക്കെ അതൊക്കെ ഉപയോഗിക്കുമ്പോൾ മാത്രമല്ലേ വെളിയിലെടുക്കുന്നുള്ളൂ. അതൊക്കെ കഴി ഉപയോഗം കഴിഞ്ഞപ്പോൾ ദേ അകത്ത് ഇവിടെ വെച്ചിരിക്കുന്നു. അതൊക്കെയാണ് കേട്ടോ ഈ ഒരു റൂമിൻ്റെ അവസ്ഥ. ഇനി നമുക്ക് അടുത്ത റൂമിലോട്ട് പോവാം. ഈ റൂമിൽ നിന്ന് ഇറങ്ങുമ്പം നമ്മുടെ ഹോളിലോട്ടാണ്. അങ്ങനെ ഈ റൂമിൽ നിന്ന് നേരെ വരുമ്പോൾ അടുത്ത റൂമാണ് കേട്ടോ. അടുത്ത റൂമിലും കൂടി ലൈറ്റ് ഇടട്ടെ.
സത്യം പറഞ്ഞാൽ hometour വീഡിയോ എടുത്തോണ്ടിരുന്ന് ഞാൻ ദേ ഈ ഒരു റൂമിനകത്തോട്ട് കയറിയത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. കംപ്ലീറ്റ് ആയിട്ട് എനിക്ക് അന്ന് എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ രണ്ട് ദിവസത്തിന് ശേഷം ഞാൻ എടുക്കുന്നതാണ് ഈ റൂമിൻ്റെ ബാക്കി കേട്ടോ. അത് എടുത്തോണ്ടിരുന്നപ്പോഴത്തേക്കിന് ഫുള്ള് മഴ വന്ന് കറണ്ട് പോയി. മഴ വന്നു കഴിഞ്ഞാൽ പിന്നെ അപ്പോഴേ കറണ്ട് പോകും. അങ്ങനെ കറണ്ട് പോയതുകൊണ്ട് ഞാൻ റൂം ടൂറിൻ്റെ വീഡിയോ അന്ന് സ്റ്റോപ്പ് ചെയ്ത് പിന്നെ ദേ ഇപ്പോഴാണ് എടുക്കുന്നത് കേട്ടോ. ഇന്നും രാവിലെ മുതൽ എടുക്കാമെന്ന് വിചാരിച്ചിരുന്നതാണ്. രാവിലെ തൊട്ടേ കറണ്ടില്ല. ഇവിടെയാണെങ്കിൽ മഴയൊക്കെ ഒന്ന് വന്നാൽ മതി, കാറ്റും മഴ ഏത് വഴിയും കൂടെയും പോയാൽ മതി, അപ്പോഴേ കറണ്ട് പോകുന്നതാണ് കേട്ടോ. റൂമിൽ ഞാൻ ഇങ്ങനെ കയറിയായിരുന്നു. ദേ നമ്മളൊക്കെ വരുമ്പോൾ യൂസ് ചെയ്യുന്ന റൂമാണെന്ന് ഞാൻ പറഞ്ഞു. ഇവിടെ ഒരു അലമാരയുണ്ട്. പിന്നെ ദേ ബെഡൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ എല്ലാ റൂമിലും ഇവിടെ ഉള്ള കാര്യമാണ് ദേ ഇതുപോലത്തെ അലമാരയുണ്ട് കേട്ടോ. ഇതിലെല്ലാം ഓരോ സാധനങ്ങളൊക്കെ വെച്ചിരിക്കുക കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഈ പണിയൊക്കെ കഴിഞ്ഞ സമയത്തെല്ലാം ഒന്ന് ജസ്റ്റ് എടുത്ത് വെച്ചിരിക്കുന്നതന്നേ ഉള്ളൂ. എല്ലാം ഒന്ന് അറേഞ്ച് ചെയ്തൊന്നും വെച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ ഇതുകൊണ്ട് ഇങ്ങനെ തുണികളൊക്കെ വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ കേശപ്പൻ്റെ മെഡിസിനും അങ്ങനത്തെ കുറേ സാധനങ്ങളുണ്ട് കേട്ടോ. എൻ്റെ അച്ഛയുടെ ഫോട്ടോയാണ് കേട്ടോ. അപ്പം ഇതിനി നമ്മൾ വെളിയിലെടുത്ത് വെക്കും. ഇവിടെ ഇപ്പോൾ ഈ പണിയായിരുന്നുകൊണ്ട് സമയത്ത് തൽക്കാലത്തേക്ക് എടുത്ത് വെച്ചിരിക്കുക കേട്ടോ. അപ്പോൾ ഇത് അമ്മയുടെ അമ്മ, ഇത് മാമൻ്റെ ഫോട്ടോയാണ്.
ഇതൊക്കെയാണ് ഈ റൂമിലുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേട്ടോ. പിന്നെ ഈ വീട്ടിൽ ഏറ്റവും കൂടുതൽ എനിക്ക് തോന്നുന്നത് ഇപ്പം ഞങ്ങളുടെയൊക്കെ ഡ്രസ്സ് കുറവാണല്ലോ, എൻ്റെയും ജിജുവിൻ്റെയും ഡ്രസ്സൊക്കെ കുറവാണ്. നമ്മളിപ്പോൾ വരുമ്പോൾ ഇവിടെ ഒന്നും വെച്ചിട്ടില്ല അങ്ങനെ അധികം. നമ്മൾ വരുമ്പോൾ കൊണ്ടുവരുന്ന അല്ലെങ്കിൽ വീട്ടിലിടുന്ന കുറച്ച് ഡ്രസ്സൊക്കെ ഉള്ളൂ കേട്ടോ. ഏറ്റവും കൂടുതൽ ഇവിടെ ഡ്രസ്സുള്ള ആരുടെയാണെന്ന് ഞാൻ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഈ ഒരു അലമാരിയൊന്നും പോരാ, എല്ലായിടത്തും ഉണ്ട്. അപ്പുറത്ത് ഞാൻ നേരത്തെ കാണിച്ച റൂമിനകത്ത് ഉള്ള ബാഗിലും ഒക്കെയുണ്ട്. ഇത് നിറയും സാരികളാണ്. നോക്ക്, ഇതെല്ലാം സാരികളാണ് കേട്ടോ ഈ അടുക്കി വെച്ചിരിക്കുന്നത് നിറച്ചും. ഇതിൽ ഉടുക്കാത്ത സാരികൾ തന്നെ ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ. കാണിച്ചു തരാം, മുകളിൽ നിന്ന് കാണിക്കാം. ഒന്ന് തൊട്ടാൽ ചിലപ്പോൾ എല്ലാം താഴെ പോകും, ആ രീതിയിലാണ് സാരികൾ അടുക്കി വെച്ചിരിക്കുന്നത് കണ്ടോ. ഇതെല്ലാം സാരികളാണ്. ഇതാണെന്ന് തോന്നുന്നു അമ്മയുടെ കല്യാണ സാരിയാണെന്ന് തോന്നുന്നു കേട്ടോ. എനിക്കത്ര ആണെന്ന് തോന്നുന്നു കേട്ടോ. മെറൂൺ അല്ല, ചന്ദന കളർ. അപ്പം ഇത് മുഴുവനും സാരികൾ. അവിടുന്ന് ദേ ഇപ്പുറത്തോട്ട് വന്നാലും ഇതെല്ലാം സാരികൾ. അതിൻ്റെ തൊട്ട് താഴെയും സാരികളോട് സാരികൾ. അപ്പം ഇതെല്ലാം സാരികളാണ് കേട്ടോ. ഇനി അപ്പുറത്തൊരു റൂമും കൂടിയുണ്ട്, അതും കൂടി കാണിക്കാം. ഇങ്ങനെ അടുക്കളയുടെ അവിടുന്ന് നേരെ വരുന്നതാണ് ഇങ്ങനെ ഒരു റൂം കേട്ടോ. ഇത് ചെറിയൊരു റൂമാണ്. ഇവിടെയുണ്ടൊരു ബെഡൊക്കെ ഇട്ടിട്ടുണ്ട്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇവിടെയും ഉണ്ട് ഒരു ഇതുപോലത്തെ ഒരു അലമാരയൊക്കെ കേട്ടോ. ഏറ്റവും മുകളിലും ഇതുപോലെ കുറേ ടിണ്ണുകളും കാര്യങ്ങളും ഒക്കെ വെച്ചിരിക്കുവാണ്. ഇവിടെ എന്തൊക്കെയോ ഗ്ലാസ്സുകളും ഒക്കെ ഇരിപ്പുണ്ട്. ഇവിടുത്തെ ഏറ്റവും ചെറിയ റൂം എന്ന് പറഞ്ഞാൽ അടുക്കളയോട് ചേർന്നിരിക്കുന്ന ഒരു റൂമാണ് കേട്ടോ ഇവിടെ. പിന്നെ ദേ ഒരു മേശ ഇങ്ങനെ കിടപ്പുണ്ട്. പിന്നെ കുറേ കസേരയൊക്കെ അടുക്കി വെച്ചിട്ടുണ്ട്. അവിടെ ഒരു ജനലുണ്ട്. ദേ ഇവിടെയുണ്ടൊരു ജനൽ. അങ്ങനെയൊക്കെയാണ് ഈ റൂമിൻ്റെ അവസ്ഥയെന്ന് പറഞ്ഞാൽ. നമ്മുടെ hometour വിശേഷങ്ങളൊക്കെ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ട എല്ലാവരും ഒക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ഇടാനും ഓർക്കണം. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ടാറ്റാ, ബൈ.